ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച എന്റെ കല്യാണമാണ്. ഗുരുജ്യോതി കല്യാണം. ആ, തലേ ദിവസവും അവിടെ തന്നെയാണ് കല്യാണം.
ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യണ സനയുടെ കല്യാണമാണ്. ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയാണ് സന. അപ്പോൾ അവൾക്ക് ചെറിയൊരു വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വന്നേക്കാണ്. എസ് എം പുരത്തുള്ള സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ഇടത്തിലാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ കുറേ ഫുഡ് ഐറ്റംസ്, മീനും സംഭവങ്ങളൊക്കെ ഇരിക്കണ കണ്ടു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റാണ് കേട്ടോ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് സീറ്റ് തന്നെ കിട്ടിയത്. അത്ര തിരക്കായിരുന്നു അവിടെ.
ബീഫുണ്ട്, പിന്നെ കൂന്തൽ, ചെമ്മീൻ, ഞണ്ട്, കക്ക, കൊഴുവ, വള്ളത്തി, പിന്നെ മത്തി, അയില, നെയ്മീൻ, കേര, ആവോലി.
ഞങ്ങൾ വാങ്ങിച്ചത് കൂന്തൾ, ബീഫ് റോസ്റ്റ്, പിന്നെ കൊഴുവ ഫ്രൈ, പിന്നെ ആവോലി ഫ്രൈയും ആണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ അവരെ ഒരു താലത്തിലാക്കിയിട്ട് ഇഷ് ഒരുപാട് അവിടെയുള്ള അന്നത്തെ ഫിഷ് വിഭവങ്ങളൊക്കെ കൊണ്ടുതരും. നമുക്കതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചമ്മന്തി ആയിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ചമ്മന്തി കഴിക്കാനായിട്ട്. സീ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ ഇടം. പിന്നെന്ന് വെച്ചാൽ കുറച്ച് സ്പൈസിയാണ് സ്പൈസിയാണ് ദേ സന ഇരുന്ന് കരയണ കണ്ടില്ലേ? ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ പിരിയണ വിഷമം കൊണ്ടാണെന്ന്. അതൊന്നല്ല, അവൾക്കധികം എരിവൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് ഈ പഴം ഇവിടെ തൂക്കിയിട്ട് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഇറങ്ങിപ്പോയ സമയത്ത് ഞങ്ങൾക്കത് മനസ്സിലായി. എല്ലാവരും ഓരോ പഴം എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. എന്നാൽ പിന്നെ ശരി, വീഡിയോകൾ ഇനിയും ഒരുപാട് വരും. എല്ലാവർക്കും ബായ്.